പുഴയുടെ അടിയിലും വഴിയിലെല്ലാം ഒരു പാലം കട്ടിട്ടുണ്ട്. അവിടെ വണ്ടി വരുന്നുണ്ടോ നോക്കട്ടെ. രണ്ട് കാഴ്ചകൾ ഇല്ല. നമ്മൾ ഈ നൂൽപ്പാലം മുന്നിൽ കൂടെ പോകണ കാണുന്നത് നല്ല കാറ്റുണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലെ വന്നത്, ഇതിലെ വരണത് വേറെ വഴി. നൂൽപ്പാലം നിങ്ങൾ കണ്ടു. നമ്മളെ ചാനലിന് നിങ്ങൾ ഇനിയെങ്കിലും ലൈക്ക് ചെയ്യില്ല. ഒരു വണ്ടി അവിടെ നിന്ന് വരാൻ പോയൊരു ബ്ലാ ബ്രേക്ക് പിടിച്ചിട്ടുണ്ട്. അത് നന്നായി. ആ നൂൽപ്പാലം ഇങ്ങനെ അവസാനിക്കിന്. അവസാനിച്ച് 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 ഇനി വേറെ വഴിക്കൊക്കെ പോകണം കാണിക്കാൻ വേണ്ടി. ഹലോ, ഒന്ന് നോക്കിയാൽ നിങ്ങൾ എത്ര നല്ല സ്ഥലം. Hello, welcome to Kaithappully channel. ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. നിങ്ങളൊന്ന് നോക്കിയേ, ഈ പുഴയുടെ അപ്പുറത്തും ഇപ്പുറത്തും കാണുന്ന വൈബുകൾ എത്ര രസമായ സ്ഥലം നോക്കിയേ. കണ്ടാ ഒരു തുരുത്തുണ്ട്. അപ്പോൾ കാണേണ്ട മാതിരി സ്ഥലമാണ്. അയ്യവ, നല്ല ഫോട്ടോസ് എടുക്കാനും നമ്മൾക്ക് വന്ന് ചിരിച്ച് കളിച്ച് രസിക്കാനും ഫാമിലി ഒന്നിച്ച് വരുവാനും പറ്റിയ ഒരു അത്യുഗ്രൻ സ്ഥലമാണ്. കൈതപ്പുള്ളി ചാനലാണ് നിങ്ങൾക്ക് വേണ്ടി വീഡിയോ സമർപ്പിക്കുന്നത്. നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തേഴ് ലൈക്ക് ഉണ്ട്, പക്ഷേ വാച്ചവറാണ് നമ്മളെ കളിപ്പിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറായിട്ടുള്ളൂ. ഒരു ലോട്ടറി ചേട്ടൻ ലോട്ടറി കൊണ്ടുവരുന്നുണ്ട്. എന്താണ് ചേട്ടാ എടുത്തിട്ട് കാര്യമില്ല, അടിക്കുന്നില്ല.
കിട്ടില്ല, എടുത്തിട്ട് കാര്യമില്ലെന്ന് പറയുന്നത്.
എടുക്കാറുണ്ട് ചേട്ടാ ഒരുപാട്,
എടുത്തിട്ടില്ല, എൻ്റെ എടുത്തില്ല, എൻ്റെ എടുത്തിട്ട് കിട്ടും.
പക്ഷേ ഇത് ഇങ്ങനെ എടുക്കണം.
नजारा नजारा देख रहे हैं नदी का, नदी का नजारा देख रहे हैं भाई साहब।
ഓക്കെ. ആ
यमुना नदी और गंगा जल का ये सब मिला हुआ है इसमें।
ആ അല്ല, ഈ ലോട്ടറിനെ കുറിച്ചുള്ള ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
ലോട്ടറി ലോട്ടറി നല്ല അഭിപ്രായമൊന്നുമില്ല, ഉള്ള കാര്യം ഞാൻ പറയാം.
ഞാൻ എടുക്കാം എടുക്കാം എടുക്കാം, വേറെ കാര്യം. ഇത് നമ്മളെ പറ്റിക്കാൻ സർക്കാർ
ഇതിപ്പോ അതേ പുതിയ സ്റ്റേറ്റിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോ ഇന്നത്തെ വാർത്ത കണ്ട ആർക്കും വിൽക്കാന്നായി.
വാ ഇല്ല. അതെ.
ആ
അപ്പൊ ചേട്ടൻ പേരെന്നാ?
എൻ്റെ പേര് മുരളി.
മുരളിയേട്ടൻ ലോട്ടറി കച്ചവടക്കാരൻ വർഷങ്ങളായിട്ട്. പക്ഷേ ചേട്ടൻ തന്നെ പറഞ്ഞ് കേരള ലോട്ടറി അത്ര മൊത്തം ലോട്ടറി നമ്മളെ സർക്കാർ പ്രൈസൊന്നും തരുന്നില്ല, ഇവർക്കുള്ള ആനുകൂല്യങ്ങളും അതിനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് പോണ്.
ഐസ് കിട്ടുന്നുണ്ട്, ഓരോ സൈഡിലേക്ക് ചെരിഞ്ഞു പോണ്, ഓരോ ഡിസ്ട്രിക്റ്റിലേക്ക് മാറി മാറി പോവാ.
അപ്പൊ ചേട്ടൻ്റെ
ഇന്ന് തൃശ്ശൂരാണെങ്കിൽ നാളെ കൊല്ലത്ത്, മറ്റന്നാ കോഴിക്കോട്.
ആ ആ
ഇന്നത്തെ ദിവസം പറയണ്ട, തൃശ്ശൂർ തന്നെ വന്ന് വീഴും.
ആ ആ.
ഇരുപത്തഞ്ച്.